അഖിലയുടെ നിലവിളി കർണപടം തകർത്ത് ഹൃദയം തുളച്ചു കയറുമ്പോൾ ഒരു ലജ്ജയും ഒരു കുറ്റബോധവുമില്ലാത്ത ഒരാൾ ഈ നാട് ഭരിക്കുകയാണ്. ഇത്തരം ചോര കലർന്ന ജീവിതം ഒരുപാട് കണ്ടിട്ടുള്ളയാളാണ് ആ ഭരണാധികാരി. അതുകൊണ്ട് ഒരുത്തൻ വന്ന് രണ്ടോ മൂന്നോ ജീവൻ കൊത്തിപ്പറിച്ചാൽ അത് കണ്ടിട്ട് അനാഥയായി പോയ ഒരു പെൺകുട്ടി അലറി വിളിച്ചാൽ ആ ഭരണാധികാരിക്ക് ഒന്നും തോന്നണമെന്നില്ല. എങ്കിലും പോലീസെ ഇട്ടിരിക്കുന്ന കുപ്പായത്തോട് അല്പമെങ്കിലും കൂറുകാട്ടുക. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഈ കുപ്പായത്തിന്റെ ധൈര്യത്തിലാണെന്ന് ഓർക്കണം. ഈ അഖിലയുടെ നിലവിളി കേട്ടിട്ട് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഉറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വെറും കൂലി വേലക്കാർ മാത്രമാണ്. കിട്ടുന്ന ശമ്പളം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന അടിമകൾ. നീതിബോധം നിങ്ങൾക്കൊന്നും ലവലേശമില്ല. നിങ്ങൾക്ക് അല്പമെങ്കിലും നീതിബോധമുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഭരണാധികാരി ക്രൂരനാണെങ്കിലും അയാൾക്ക് ഇതിലൊന്നും താല്പര്യമില്ലെങ്കിലും ഈ പെൺകുട്ടിയും അപ്പനും അവിടെ വന്ന് നിലവിളിച്ചപ്പോൾ നിങ്ങൾ അവർക്ക് സംരക്ഷണം ഒരുക്കുമായിരുന്നു. നിങ്ങൾ നാടിന് വേണ്ടാത്ത നാട്ടുകാർക്ക് വേണ്ട ഭരണാധികാരികളുടെ പൃഷ്ഠം താങ്ങി നടന്നപ്പോൾ, ഒരിക്കലും ഒന്നും സംഭവിക്കാത്ത ജീവന് സുരക്ഷ ഒരുക്കി നടന്നപ്പോൾ ഈ പെൺകുട്ടിയെ അനാഥനാക്കാനുള്ള ലൈസൻസ് കൊടുക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയണം. നിങ്ങൾ വാങ്ങുന്ന ശമ്പളം, നിങ്ങൾ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഭക്ഷണം അത് വാഴാനുള്ളതല്ല. ഈ പെൺകുട്ടിയുടെ നിലവിളിക്ക് മുമ്പിൽ നിങ്ങളുടെയൊക്കെ ചെവി അടിച്ചു പോവട്ടെ എന്ന് ശപിക്കാനല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല.